ഖന്നാസേ, കാലത്തെ ചൂടായത് മോശമായി പോടാ.
ആ ഏയ്, ചൂടായത് കൊണ്ടല്ലടാ ഈ ടേസ്റ്റ്. പുട്ട് തണുത്ത കല്ല് പോലെ ഇരിക്കും.
അതല്ലടാ, കാലത്തെ ചന്ദ്രികയുടെ അടുത്ത് നമ്മൾ ചൂടായില്ലേ അത്.
ആ അത് അത് മോശായി പോയി, മോശായി പോയി.
ആ, നമ്മൾ പറഞ്ഞതും കുറച്ച് കൂടിപ്പോയി. ഇനി ഇത് തീർക്കാനാ പാട്.
ഒരു പാടുമില്ല. ദേ ഈ പഴവും കൂട്ടി ഒരു പിടി പിടിച്ച ഈ സാധനം ഇപ്പൊ തീരും.
നിന്റെ കൊറോണ വള്ളിക്കൊരു കുത്തു വെച്ചെന്നാലുണ്ടല്ലോ. എടാ, പുട്ട് തീർക്കേണ്ട കാര്യമല്ലടാ പോത്താ പറഞ്ഞത്,
പിന്നെ പഴ.
അവരുമായിട്ടുള്ള പിണക്കം തീർക്കേണ്ട കാര്യമാ.
ഓ, അത്രേ ഉള്ളൂ.
ആ
അതിന് നീ എന്തിനാടാ ചൂടാവണത്? അക്കാര്യം ഞാനേറ്റു.
ആ
നായരേട്ടാ, ഒരു രണ്ട് കുറ്റി പുട്ട്.
നിർത്തടാ പുല്ലേ അവന്റെ ഒടുക്കത്തൊരു പുട്ട് തീറ്റി. നിനക്ക് പുട്ടിലാരെങ്കിലും കൈവിഷം തന്നോ? എന്ത് പറഞ്ഞാലും പൊട്ടുതാ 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 തീറ്റി പണ്ടാരം.
എനിക്കല്ലടാ, പാർസലാണ്.
പിന്നെ എന്തിന്?
അവരുമായിട്ടുള്ള പിണക്കം തീർക്കണ്ടേ? എത്രയായി നായരേട്ടാ?
18 രൂപ.
അത്രേ ഉള്ളൂ.
ഓ,
എന്താടാ കന്നാസേ?
കാശ് പോയി.
ഒന്നാം തീയതി കയ്യിലുണ്ടായിരുന്ന കാശ് കൊണ്ട് കളഞ്ഞല്ലോടാ. ഇനി ഇക്കൊല്ലം പോക്ക. മതി തപ്പിയത്, മാറില്ല ഞാൻ കൊടുക്കാം. എത്ര ചേട്ടാ?
18 രൂപ.
അത്രേ ഉള്ളൂ. ശരി കുട്ടിയല്ലോ, എന്നാ പിടി.
ഓ, എന്താടാ കുറച്ചു നേരം ആയില്ല രണ്ടും കൂടെ ഒന്ന് ചിന്തയിൽ കള്ളാൻ തുടങ്ങിയിട്ട്. ഇങ്ങോട്ട് എടുക്ക. എന്താടാ
കൈനീട്ടം വൈകിട്ടായ കുഴപ്പമുണ്ടോ?
എടാ, വന്ന് കേറിയപ്പോ തന്നെ ഞാൻ നിങ്ങളോട് മര്യാദക്ക് ചോദിച്ചാലേ കൈ കാശുണ്ടോ കാശുണ്ടോന്ന്. അപ്പൊ പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞ് വെട്ടി വെട്ടി വിഴുങ്ങി പോകാൻ നേരത്തെ രണ്ടു കുറ്റി പുട്ടും പൊതിഞ്ഞ് മേടിച്ച് നിന്റെ അമ്മായിയമ്മയുടെ കടം പറിച്ചില്ല അല്ലേടാ? എടാ, രണ്ട് കുടം എടുത്തോ.
എന്തിനാ?
വിഴുങ്ങാൻ.
മാനം മേലെ താരങ്ങൾ ചിമ്മി ചിമ്മി കത്തുമ്പോ.